എത്ര പഴക്കം ചെന്ന കറുപ്പും തുടച്ചു മാറ്റാൻ വെറും ഒരു ദിവസം കൊണ്ട് സഹായിക്കുന്ന ഒരു അടിപൊളി കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. തുടക്കത്തിലെ തന്നെ നിങ്ങൾ ഈ കാണുന്ന മാറ്റം കണ്ടോ? ഇതുപോലൊരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ എത്ര തന്നെ കറുപ്പും തുടച്ചു മാറ്റാൻ നിങ്ങൾക്ക് സഹായിക്കുന്ന ഒരു അടിപൊളി കാര്യമാണ് ഞാൻ പറയുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നുള്ളൊരു പഴഞ്ചൊല്ല് നമുക്ക് എല്ലാവർക്കും അറിയാം. വെളുക്കാൻ എന്തെങ്കിലും ക്രീമൊക്കെ തേച്ച് നിങ്ങളുടെ ചർമ്മത്തിന് എട്ടിൻ്റെ പണി വല്ലതും കിട്ടിയിട്ടുണ്ടോ? നിങ്ങളുടെ ചർമ്മം വെളുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്തു നോക്ക്. നിങ്ങളുടെ ചർമ്മം നല്ല തൂവെള്ള പോലുള്ള നിറം നേടാൻ സാധിക്കുന്നതാണ്. എന്താണ് കാര്യം എന്നൊക്കെ ഉള്ളത് പറയാം. വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അതിൻ്റെ മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. തീർച്ചയായിട്ടും കാണുന്ന ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി. മുന്നോട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? നമുക്ക് സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നുള്ള പഴഞ്ചൊല്ല് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ ചർമ്മം എപ്പോഴും നിറം വെച്ചിരിക്കാനും ചർമ്മത്തിനകത്ത് പാടോ ഒന്നുമില്ലാതെ നല്ല ക്ലീൻ സ്കിന്നായിട്ടിരിക്കാനാണ് നമുക്ക് എല്ലാവർക്കും ആഗ്രഹം. ക്ലീൻ സ്കിൻ നേടാൻ വേണ്ടി നമ്മൾ വിപണിയിൽ കിട്ടുന്ന പല കാര്യങ്ങളും മേടിച്ച് ചർമ്മത്തിൽ തേക്കാറുണ്ട്. അപ്പോൾ അതിനകത്ത് തേച്ചിട്ട് നമ്മുടെ ചർമ്മത്തിന് എന്ത് ചെയ്യും? എട്ടിൻ്റെ പണിയും മേടിക്കാറുണ്ട്. വെളുക്കാൻ തേച്ചത് പാണ്ട എന്ന് പറയുന്നത് ഒരു പഴഞ്ചൊല്ല് ഇപ്പൊ സത്യമായി മാറുകയാണ്. നമ്മുടെ സ്കിൻ ടോൺ അറിയാതെ പോലും നമ്മൾ പല കാര്യങ്ങളും മേടിച്ച് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ സ്കിന്നിന് അത് പല രീതിയിലും റിയാക്ഷൻ ഉണ്ടാവുകയും സ്കിൻ നശിച്ചു പോകാനും ഒക്കെ ഇടയാകുന്നതാണ്. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്ന ഈ രണ്ട് കാര്യങ്ങൾ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ചെയ്യാൻ കഴിയുന്നതാണ്. ഒരു പാക്കും പറയുന്നുണ്ട്, പിന്നെ ഒരു വൈറ്റനിങ് ക്രീമും പറയുന്നുണ്ട്. പാക്ക് നിങ്ങൾക്ക് ഡെയിലി സ്കിൻ കെയറിനകത്ത് ഉൾപ്പെടുത്താൻ കഴിയുന്നതാണ്. വൈറ്റനിങ് ക്രീം എന്ന് പറയുന്നത് നൈറ്റ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. എന്തായാലും നമുക്ക് സമയം കളയണ്ട, രണ്ട് കാര്യങ്ങൾ എന്താണെന്നുള്ളത് നോക്കാം. ഫേസ് പാക്ക് തയ്യാറാക്കുന്നത് നമ്മുടെ അടുക്കളയിലുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടാണ്. പിന്നെ വൈറ്റനിങ് ക്രീം ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. എൻ്റെ സ്കിൻ ടോണിൻ്റെ ഒരു ചേഞ്ചസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ, നല്ല പോലെ ഗ്ലോ ആയിട്ടിരിക്കുന്നുണ്ടോ? ഞാൻ മേക്കപ്പ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ബ്ലാക്ക് കളറിലെ ഷാൾ വെച്ചാൽ നിങ്ങളെ കാണിക്കാം. എന്തെങ്കിലും പൊടിയോ എന്തെങ്കിലും വരുന്നുണ്ടോ? മേക്കപ്പിൻ്റെ ഫൗണ്ടേഷനോ എന്തെങ്കിലും വരുന്നുണ്ടോ? ഒന്നും വരുന്നില്ലല്ലോ. ഞാൻ ആ ഒരു വൈറ്റനിങ് ക്രീം ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. നല്ല പോലെ സ്കിൻ ടോൺ ബൂസ്റ്റ് ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു വൈറ്റനിങ് ക്രീം നൈറ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. 24 ക്യാരറ്റ് ഗോൾഡ് ഇൻക്ലൂഡ് ആയിട്ടുള്ള വൈറ്റനിങ് ക്രീമാണ് ഞാനിവിടെ കാണിക്കാം. അത് സ്കിന്നിലേക്ക് ഇടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ചേഞ്ചസ് ഒക്കെ. എന്തായാലും നമുക്ക് സമയം കളയേണ്ട, ആ ഒരു പാക്ക് തയ്യാറാക്കുന്നതും പിന്നെ കൂടാതെ തന്നെ ഡെയിലി നൈറ്റ് നിങ്ങൾക്ക് സ്കിൻ കെയറിനകത്ത് ഉപയോഗിക്കാൻ കഴിയുന്ന ആ ഒരു വൈറ്റനിങ് ക്രീമും ഞാൻ കാണിക്കാം. എന്തായാലും നമുക്ക് സമയം കളയേണ്ട, അതിലേക്ക് പോകാം. പലരും സങ്കടപ്പെടുന്ന ഒരു കാര്യമാണ് പുറത്തേക്ക് പോയാൽ വെയിലേറ്റ് കഴിഞ്ഞാൽ ടാനൊക്കെ അടിച്ച് ചർമ്മം നശിച്ചു പോകുന്നത്, പിന്നെ കരിവാളിപ്പ് വന്ന് ചർമ്മം വല്ലാതാകുന്നത്. ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാതെ സ്കിൻ നല്ല പോലെ തിളക്കം വെക്കാനും സ്കിന്നിനകത്തുണ്ടാകുന്ന ഡെഡ് സ്കിന്നൊക്കെ കുറയ്ക്കാനും സഹായിക്കുന്ന ഒരടിപൊളി കാര്യമാണ് ഞാൻ പറയുന്നത്. എന്താണെന്നുള്ളത് പറയാം. അതിന് മുന്നേ ദാ ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കടലമാവിൻ്റെ പൊടിയാണ്. കടലമാവിൻ്റെ പൊടി നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. കടലമാവിൻ്റെ പൊടി നമുക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂണാണ് കടലമാവിൻ്റെ പൊടി നമുക്ക് വേണ്ടത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ടേബിൾ സ്പൂൺ കടലമാവിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് റൈസ് പൗഡറാണ് ചേർക്കുന്നത്. കൊറിയക്കാരുടെയൊക്കെ സ്കിന്നിന് അവർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് എന്തുവാണ്? റൈസ് പൗഡർ അല്ലയോ? റൈസ് പൗഡർ ചേർത്തിട്ട് റൈസ് പൗഡർ ഇൻക്ലൂഡ് ആയിട്ടുള്ള പാക്കുകളൊക്കെയാണ് ഏറ്റവും കൂടുതൽ കൊറിയക്കാർ അവരുടെ സ്കിന്നിന് വേണ്ടി ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. നമുക്ക് വേണ്ടത് റൈസ് പൗഡറാണ്. 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കേണ്ടത്. 1 ടേബിൾ സ്പൂൺ റൈസ് പൗഡർ നമുക്ക് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ റൈസ് പൗഡർ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് പുളിയില്ലാത്ത തൈരാണ്. കട്ട തൈര് നമുക്ക് ചേർത്ത് കൊടുക്കാം. പുളിയില്ലാത്ത കട്ട തൈര് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് മിക്സ് ആക്കാം. അങ്ങനെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരമുറി നമ്മുടെ തക്കാളിക്കയുടെ നീരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, അങ്ങനെ അരമുറി തക്കാളിക്കയുടെ നീര് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് മിക്സ് ആക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത്, നിങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്ന പേരെന്താണെന്ന് എനിക്കറിയില്ല, ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരാണ് എനിക്കറിയാവുന്നത്. അതായത് പപ്പായ, അതായത് ഓമയ്ക്ക എന്നൊക്കെ പറയും. ആ ഒരു സംഭവം പഴുത്തത് വേണം. അത് നല്ല പോലെ മിക്സിയിൽ വെള്ളം ചേർക്കാതെ അരച്ചെടുത്തിട്ട് പിന്നെ കുറേ ഞെരടുമ്പോൾ അരയാത്തതും കൂടി നല്ലോണം കൈകൊണ്ട് ഇത് ചെയ്യുമ്പോഴത്തേക്ക് നല്ല പോലെ ഇതായിട്ട് കിട്ടും, ജ്യൂസായി കിട്ടും. അതാണ് നമുക്ക് വേണ്ടത്. കുറച്ച് അതിനകത്ത് നിന്ന് നമുക്ക് 1 ടേബിൾ സ്പൂൺ നമ്മുടെ പപ്പായയുടെ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ പപ്പായയുടെ ജ്യൂസ് 1 ടേബിൾ സ്പൂൺ ചേർത്തതിന് ശേഷം ഇനി ഇത് നല്ല പോലെ നമുക്കങ്ങ് മിക്സ് ആക്കാം. ഓക്കെ, കണ്ടോ, നല്ല പോലെ മിക്സ് ആക്കുകയാണ്. പാക്ക് ഇട്ടിട്ടുള്ള റിസൾട്ടൊക്കെ ഞാൻ കാണിക്കാം. എന്തായാലും നമുക്കിത് ഫേസിലേക്ക് ഇട്ടാലോ.
പാക്ക് തയ്യാറാക്കിയത് കണ്ടല്ലോ. നമ്മളിത് ഫേസിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഒരു സൈഡിൽ മാത്രമേ ഇടുന്നുള്ളൂ, കാരണം റിസൾട്ട് കാണാൻ വേണ്ടി. എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ട് മക്കളെ. ചെറിയ രീതിയിൽ തണുപ്പൊക്കെ വരുന്നുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്. ഭയങ്കരമായിട്ട് നമ്മൾ സ്കിന്നിലേക്ക് അത് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിനകത്ത് ചെറിയ രീതിയിൽ ഓയിലും ഒക്കെ ഉണ്ട്. അതാണ് നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചറൈസറായിട്ട് നിർത്തുന്നത്. അത് ഈ നമ്മുടെ പാക്ക് വലിച്ചെടുക്കും. കാരണം അധികമായി കഴിഞ്ഞാൽ അമൃതം വിഷമില്ലേ. കുറേ നേരം ഇരിക്കട്ടെ, അത് മൊത്തം നമ്മുടെ സ്കിന്നിലേക്ക് ഇറങ്ങിച്ചെന്ന് വെളുപ്പിക്കണം എന്ന് ചിന്തിക്കുമ്പോൾ സ്കിന്നിൻ്റെ ഓയിലൊക്കെ വലിച്ചിട്ട് സ്കിൻ പെട്ടെന്ന് ഡ്രൈ ആയിട്ട് സ്കിന്നിന് ചുളിവൊക്കെ വീഴാനൊക്കെ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് വെക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 12 മിനിറ്റ് പാക്ക് ഇട്ടിട്ട് വെച്ചാൽ മതി. കൂടുതൽ ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്. എന്തായാലും നമുക്ക് കൂടുതൽ അങ്ങ് ഭയങ്കരമായിട്ട് പൊഴിഞ്ഞു പോകുന്ന പരുവത്തിലായിട്ട് വെയിറ്റ് ചെയ്യരുത്. ഒരു നമ്മുടെ സ്കിന്നിന് പിടിക്കുന്ന ഒരു പരുവം എന്ന് പറയുന്നത് 12 മിനിറ്റ് അത്രയും മാത്രം മതി. എന്തായാലും നമുക്കിത് തുടയ്ക്കാം.
വാവ്, സ്കിന്നിൻ്റെ ഗ്ലോ കണ്ടോ? നിങ്ങൾക്ക് ഈ ഭാഗവും ഈ ഭാഗവും കാണുമ്പോൾ വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടല്ലോ. കണ്ടോ സ്കിന്നിൻ്റെ ഗ്ലോ കണ്ടോ? അടിപൊളിയാണ്. കണ്ടോ ഈ വശം ഈ വശം തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? സംഭവം കിടുവാണ്. എന്തായാലും ട്രൈ ചെയ്യണം.
നിങ്ങളിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്തൊക്കെ റീലൊക്കെ കണ്ടിട്ട് വൈറ്റനിങ് ക്രീമൊക്കെ മേടിച്ച് ചതിക്കുഴിയിൽ പെടാതെ ഈ പറയുന്ന പോലെ ആയുർവേദിക് പരമായിട്ടുള്ള വൈറ്റനിങ് ക്രീം മേടിച്ച് ഉപയോഗിക്കൂ. 24 ക്യാരറ്റ് ഗോൾഡ് ഇൻക്ലൂഡ് ആയിട്ടുള്ള ഈ ഒരു വൈറ്റനിങ് ക്രീം നിങ്ങളുടെ സ്കിൻ നല്ല പോലെ ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും ഒക്കെ സഹായിക്കും. നമ്മുടെ സ്കിന്നിൻ്റെ ഹൈപ്പർ പിഗ്മെൻറ്റേഷനും സ്കിന്നിനകത്തുണ്ടാകുന്ന ഡെഡ് സ്കിന്നൊക്കെ കുറച്ച് സ്കിന്നിനകത്തുണ്ടാകുന്ന റിങ്കിൾസ് ഒക്കെ ഇല്ലാതാക്കി സ്കിൻ ടോൺ നല്ല പോലെ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ് പറയുന്ന വൈറ്റനിങ് ക്രീമിൽ നിന്ന്. ഇത് നിങ്ങൾ ഉപയോഗിച്ചത് കഴിഞ്ഞ ശേഷം നിങ്ങളുടെ സ്കിന്നിൻ്റെ ഷെയ്ഡ് കൂടുന്നത് നിങ്ങൾക്ക് വെറും ഒരാഴ്ച കൊണ്ട് കാണാൻ സാധിക്കും. വെറും ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങളുടെ സ്കിൻ ടോൺ ബൂസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. ഇതൊരു ഫേക്ക് ആയിട്ടുള്ള കാര്യമല്ല. നിങ്ങൾ ഉപയോഗിച്ചതിന് ശേഷമാണ് നിങ്ങളുടെ സ്കിന്നിനകത്ത് ചേഞ്ചസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വൈറ്റനിങ് ക്രീം നല്ലതാണ്. എൻ്റെ സ്കിൻ ടോൺ നല്ല പോലെ എനിക്ക് ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഈ ഒരു വൈറ്റനിങ് ക്രീം ഉപയോഗിച്ചത് കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇതാണ് വൈറ്റനിങ് ക്രീം. ഇതിനകത്ത് 24 ക്യാരറ്റ് ഗോൾഡ് ഇൻക്ലൂഡ് ആണ്. ഞാനിതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ കാണിക്കാം. ഇതിൻ്റെ ക്രീം മേടിക്കുന്ന സമയത്ത് അതിനകത്ത് എന്തൊക്കെയാണ് ചേർത്തേക്കുന്നതെന്നുള്ളതൊന്നും മെൻഷൻ ചെയ്യില്ല. അതിനകത്ത് പല രീതിയിലും കെമിക്കൽ നമ്മുടെ സ്കിന്നിനെയും നമുക്ക് സ്കിന്നിനെ ദോഷം ചെയ്യുന്ന രീതിയിലുണ്ടാവുന്ന പല കാര്യങ്ങളും ചേർത്തിട്ടുണ്ട്. ഈ പറയുന്ന വൈറ്റനിങ് ക്രീം ഉണ്ടല്ലോ, നിങ്ങൾ പ്രഗ്നൻസി സമയത്താണെങ്കിലും ഫീഡിങ് സമയത്താണെങ്കിലും യൂസ് ചെയ്യാം. ചില വൈറ്റനിങ് ക്രീം ഉപയോഗിക്കുന്ന സമയത്ത് അവർ തന്നെ പറയും ഫീഡിങ് ടൈമിലാണെങ്കിൽ ഉപയോഗിക്കരുത്, അതല്ലെങ്കിൽ ഇപ്പം പ്രഗ്നൻസി ആണെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കരുത് എന്നൊക്കെ പറയാറുണ്ട്. അതിനകത്ത് അന്നേരം എന്തുമാത്രം കെമിക്കൽ ചേർന്നിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കണം. ഇതിനകത്ത് ഒരു കാര്യങ്ങളും കെമിക്കലായിട്ടുള്ളതൊന്നും ചേർന്നിട്ടില്ല. ഇതെല്ലാം ലാബ് ടെസ്റ്റ് ചെയ്തിട്ടാണ് നിങ്ങളിലേക്ക് ഡോക്ടേഴ്സാണ് എത്തിക്കുന്നത്. എൻ്റെ കൂട്ടുകാരി പ്രഗ്നൻ്റ് ആണ്, അവളിത് ഉപയോഗിക്കുന്നുണ്ട്, അവൾക്കൊരു പ്രശ്നവുമില്ല. ഡോക്ടർ പറഞ്ഞ് ഉപയോഗിച്ചോളാനായിട്ട്. നല്ല അടിപൊളി സംഭവമാണ് ഇത്. ഇത് കണ്ടോ, ഈ വൈറ്റനിങ് ക്രീമിനകത്ത് ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഉപയോഗിച്ചിട്ട് എൻ്റെ സ്കിന്നിൻ്റെ ഷെയ്ഡ് കൂടുന്നത് കണ്ടിട്ട് ഞെട്ടിയ ആളാണ് ഞാൻ. ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർത്തേക്കുന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് കണ്ടല്ലോ നിങ്ങൾ. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 699 രൂപയാണ് ഇതിൻ്റെ വില എന്ന് പറയുന്നത്. നിങ്ങൾ കണ്ടല്ലോ, 699 രൂപയാണ് ഇതിൻ്റെ വില. ഈ ഒരു വൈറ്റനിങ് ക്രീം നിങ്ങൾക്ക് മേടിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാം. ഇപ്പം നിങ്ങൾ 699 രൂപ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു 699 രൂപ നിങ്ങൾക്ക് ലാഭം തന്നെയാണ്. കാരണം സ്കിൻ നിറം വെക്കാൻ വേണ്ടി വിപണിയിൽ പലതരം ക്രീമുകളൊക്കെ മേടിച്ച് ചതിക്കുഴിയിൽപ്പെട്ട് ചർമ്മം നശിപ്പിക്കുന്നത് എന്തിനാണ്? ഈ ഒരു ക്രീം ഉപയോഗിച്ച് നോക്ക്. നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ കാണാൻ നിങ്ങളുടെ സ്കിൻ ടോൺ ബൂസ്റ്റ് ആവുന്നത്, സ്കിൻ ടോൺ കൂടുന്നതൊക്കെ നല്ല അടിപൊളി സംഭവമാണ്. ഞാൻ ഇത് മേടിക്കുന്നതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കാണിക്കാം. ഈ കാണുന്ന രണ്ട് വാട്സാപ്പ് നമ്പർ വഴി നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. അതല്ലെങ്കിൽ വെബ്സൈറ്റ് വഴിയും നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കും. ഈ കാണുന്ന നാലിടത്തോളം അവർക്ക് ഹോസ്പിറ്റലുണ്ട്. ഞാനിപ്പോൾ ചണ്ഡീഗഡിലാണ് നിൽക്കുന്നത്. അവിടെ നിന്നാണ് നിങ്ങളിലേക്ക് ഈ കാര്യം ഷെയർ ചെയ്യുന്നത്. 3 ഡോക്ടേഴ്സാണ് നിങ്ങളിലേക്ക് മരുന്നുകളൊക്കെ എത്തിക്കുന്നത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി. അവരുടെ ഹോസ്പിറ്റലിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഞാൻ ആ ഒരു വൈറ്റനിങ് ക്രീം ഫേസിലല്ല ഇട്ടത്, മുട്ടിൻ്റെ ഭാഗത്താണ്. വീഡിയോ എടുക്കാൻ വിട്ടുപോയി, ക്ഷമിച്ചേക്കണേ. മുട്ടിൻ്റെ ഭാഗത്തിട്ടിട്ടുള്ള റിസൾട്ട് എന്തായാലും നമുക്ക് നോക്കാം. മുട്ടിൻ്റെ ഭാഗം എന്ന് പറയുന്നത് നല്ല ഹാർഡായിട്ടുള്ള സ്കിന്നാണ്.
എന്താകും റിസൾട്ട് എന്നുള്ളതുള്ള കാണാനുള്ള ആകാംക്ഷയിലാണ് ഞാനും ഇരിക്കുന്നത്. തുടച്ച് നോക്കുകയാണ് ഞാൻ. തുടച്ചപ്പോൾ ആ കറുപ്പൊക്കെ പോകുന്ന കണ്ടിട്ട് എനിക്ക് ഞെട്ടലാകുന്നു. ഇത്രയ്ക്ക് മാറ്റം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. മുട്ടിൻ്റെ ഭാഗം എന്ന് പറയുന്നത് ഹാർഡ് സ്കിന്നാണ്. അവിടുന്ന് ഇത്രമാത്രം പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിൽ നിന്ന് എന്തുമാത്രം ആ ഒരു മാറ്റം കിട്ടും. ഫേസിൻ്റെ ഡെഡ് സ്കിന്നെല്ലാം മാറ്റാനും പിമ്പിൾസിൻ്റെ പാട് മാറ്റാനും ആക്നി മാറ്റാനും ഉറപ്പായിട്ടും ഈ ഒരു വൈറ്റനിങ് ക്രീമിൽ നിന്ന് സാധിക്കും. റിസൾട്ട് കണ്ടോ, ഞാൻ പോലും ഞെട്ടി. നിങ്ങൾ എന്തായാലും ഈ ഒരു വൈറ്റനിങ് ക്രീം മേടിച്ചുപയോഗിക്കണേ. സംഭവം കിടുവാണ്, ആയുർവേദിക്കാണ്, 100% നിങ്ങൾക്ക് റിസൾട്ട്.
പാക്ക് തയ്യാറാക്കിയതൊക്കെ കണ്ടല്ലോ നിങ്ങൾ, അടിപൊളിയല്ലേ? പിന്നെ ആ വൈറ്റനിങ് ക്രീമും കണ്ടല്ലോ, അടിപൊളിയല്ലേ രണ്ടും. എന്തായാലും നിങ്ങൾക്ക് ആ രണ്ട് കാര്യങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ സ്കിന്നിനെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളും, നമ്മുടെ മെലാനിൻ്റെ അളവ് ബാലൻസ് ചെയ്യാനും ഗ്ലൂട്ടാറ്റോണിൻ്റെ അളവ് ബാലൻസ് ചെയ്യാനും, നമ്മുടെ സ്കിന്നിനെ പലർക്കും പലതരം പ്രശ്നങ്ങളുണ്ട്, എല്ലാം മാറ്റാനായിട്ട് ഈ പറഞ്ഞ രണ്ട് കാര്യത്തിൽ നിന്ന് സാധിക്കും. ആൾ സ്കിൻ ടൈപ്പുകാർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന കാര്യമാണ് രണ്ട്. ഞാൻ ഈ പറഞ്ഞ വൈറ്റനിങ് ക്രീം ആയുർവേദിക്കാണ്, 100% നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത്. 24 ക്യാരറ്റ് ഗോൾഡ് ഇൻക്ലൂഡ് ആയിട്ടുള്ളതാണ്. സ്കിന്നിലൊന്ന് തേച്ച് നോക്ക്, നിങ്ങൾക്ക് കാണാം അപ്പോൾ സ്കിന്നിൻ്റെ ആ ഒരു ചേഞ്ചസ്. ഇത് വെറുതെ പറഞ്ഞ് നിങ്ങളെ തെള്ളുന്ന കാര്യമൊന്നുമല്ല. വൈറ്റനിങ് ക്രീം നിങ്ങൾക്ക് മേടിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും ഞാൻ കാണിച്ചിട്ടുണ്ട്. ആ വൈറ്റനിങ് ക്രീം ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ, അതിൻ്റെ മറുപടി പറയുന്നതാണ്. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇടയ്ക്ക് തൊണ്ട ഇടയിൽ ചെറുതായിട്ട് എനിക്ക് ഒരു തൊണ്ടയ്ക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്, എന്താണെന്ന് അറിയത്തില്ല, കുറച്ച് ദിവസമായി. എന്തായാലും നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.